ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് തലമുടിക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. തലമുടി വളരാനും സഹായിക്കും, അതേപോലെ മുടിയിൽ നര വരാതിരിക്കാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും സഹായിക്കുന്ന നല്ലൊരു ടിപ്പാണിത്. നമ്മുടെ വീട്ടിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും അതേപോലെ തന്നെ മുടിക്ക് നല്ല തിക്കായിട്ട് നല്ല കറുപ്പ് നിറത്തിലും ആയി കിട്ടാനുള്ള നല്ലൊരു ഹെയർ പാക്കാണിത്. അതേപോലെ തന്നെ ഏത് പ്രായത്തിലുള്ളവർക്കും ഒരുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പും കൂടിയാണിത്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിനടുത്ത് തന്നെ കാണുന്ന ബെല്ലൈക്കോണും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ന്യൂ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഇതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് പേരയിലയാണ്. പേരയില വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള പേരയില കിട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ പേരയില ഉണക്കി പൊടിച്ചിട്ടുള്ള പൊടിയാണ് എടുത്തിട്ടുള്ളത്, മൂന്ന് ടേബിൾ സ്പൂൺ. ഫ്രഷ് പേരയില ആണ് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു എട്ട് പത്ത് പേരയില എടുക്കുക. അത് നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം യൂസ് ചെയ്യുക. ഇത് പേരയില എന്ന് പറയുന്നത് നമ്മുടെ മുടിക്ക് നല്ല തിക്നെസ് കിട്ടാനും അതേപോലെ തന്നെ കൊഴിഞ്ഞു പോയിട്ടുള്ള മുടിക്ക് പകരം പുതിയ മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി കറുക്കാനും ഒക്കെ തന്നെ സഹായമാകുന്ന നല്ലൊരു ഔഷധ സസ്യമാണ്. ഞാനത് ശരിക്കും എടുത്തു പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും തന്നെ ഓൾറെഡി അറിയുന്ന ഒരു കാര്യമാണ്. പേരയില നമ്മുടെ മുടിക്കാണെന്നുണ്ടെങ്കിലും ചർമ്മ സംരക്ഷണത്തിനാണെങ്കിലും എത്രത്തോളം ഗുണം ചെയ്യുന്നു എന്നുള്ളത്. ബയോട്ടിൻ, അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ്, വൈറ്റമിൻ ബി, അങ്ങനെ നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ പേരയിലയിലുണ്ട്. മാത്രമല്ല മിക്കവരുടെയും വീട്ടിൽ ഉണ്ടാവുന്ന ഒന്നാണ് ഈ പേരയില. ഇതേപോലെ ഒരു പാക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ പേരയില. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. മൂന്ന് ടേബിൾ സ്പൂൺ തൈരാണ് നമുക്ക് വേണ്ടത്. തൈര് നമ്മുടെ തലയിലുള്ള ഡാൻഡ്രഫ് നീങ്ങാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് തന്നെ മോയ്സ്ചറൈസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നിങ്ങൾക്ക് തൈരിന് പകരമായിട്ട് തേങ്ങാപ്പാലാണെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അലോവേര ജെല്ലാണ്. അതും ഫ്രഷ് ആയിട്ടുള്ളത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യാം. ഇനി നിങ്ങൾ റെഡിമെയ്ഡ് ആയിട്ടുള്ളതാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഓർഗാനിക് ആയിട്ടുള്ളത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു രണ്ട് ടീസ്പൂൺ അലോവേര ജെല്ല് മതി നമുക്ക്. മുടിക്ക് നല്ല ഷൈനിങ് കിട്ടാനായിട്ട് സഹായിക്കും അലോവേര ജെല്ല്. ഫ്രഷ് പേരയില ഉപയോഗിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും, ഇപ്പോൾ പേരയില ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ തൈരും ഈ അലോവേര ജെല്ലും കൂടി മിക്സിയുടെ ജാറിലിട്ട് ഒന്നിച്ചിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ പൊടി യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ ഇതെല്ലാം കൂടി ഞാനിവിടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് കോക്കനട്ട് ഓയിലാണ്. രണ്ട് ടീസ്പൂൺ കോക്കനട്ട് ഓയിലാണ് നമുക്ക് വേണ്ടത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് കാസ്റ്റർ ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും തലയിലുള്ള താരൻ, പേൻ ഇതെല്ലാം തന്നെ നല്ല രീതിയിൽ മാറിക്കിട്ടാനായിട്ടും സഹായിക്കും ഈ ഒരു ഹെയർ പാക്ക്. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് നിങ്ങൾ ഈ പാക്ക് യൂസ് ചെയ്യേണ്ടത്. അങ്ങനെ യൂസ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ മുടിയുടെ ആ സ്ട്രക്ചറിലാണെങ്കിലും അതുപോലെ തന്നെ നീളത്തിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് വ്യത്യാസം വരും. മുടി കൊഴിച്ചിൽ മാറും, അതുപോലെ തന്നെ മുടി നല്ല തിക്കായിട്ട് വളരുകയും ചെയ്യും. ഇത് അരമണിക്കൂറാണ് നിങ്ങൾ തലയിൽ വെക്കേണ്ടത്. അരമണിക്കൂറിന് ശേഷം ആദ്യം തന്നെ തല നല്ല പച്ചവെള്ളത്തിൽ കഴുകുക. അതിനുശേഷം മൈൽഡ് ഷാമ്പു ഇട്ടിട്ട് വാഷ് ചെയ്യുക. നരച്ച മുടിയൊക്കെ നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ടും മുടിക്ക് നല്ല ഉള്ളു വെക്കാനായിട്ടും സഹായിക്കുന്ന നല്ലൊരു സൂപ്പറായിട്ടുള്ള ഒരു ഹെയർ പാക്കാണിത്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അതുപോലെ തന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ തന്നെ ഒരുപോലെ യൂസ് ചെയ്യാവുന്ന ഒരു പാക്കാണിത്. പിന്നെ ഇതിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങളുടെ മുടിക്കനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി. അത് കൂട്ടുകയോ കുറയ്ക്കുകയോ അങ്ങനെ ആ മുടിയുടെ ലെങ്ത്തിനും ഉള്ളിനും അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഈ വീ ഇത് നിങ്ങൾ ഈ ഒരു പാക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു പാക്കാണ്. അത്രയ്ക്കും ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഹെയർ പാക്കാണിത്. മുടിക്ക് നല്ല പോലെ തന്നെ ആ ഒരു ഫാസ്റ്റായിട്ട് തന്നെ ഹെയർ ഗ്രോത്ത് കിട്ടാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു ഹെയർ പാക്കാണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.